നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന് ഡ്യൂറൻഡ് കപ്പിലെ നെക്സ്റ്റ് റൗണ്ട് പോരാട്ടം, മൂന്നാമത്തെ റൗണ്ട് പോരാട്ടം നാളെയാണ് നടക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു പോസിബിൾ ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത്. കിടക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തേക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിൽ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് ഡ്യൂറൻഡ് കപ്പിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കണമെങ്കിൽ ഈ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് ഒരു 2 ഗോളിനെങ്കിലും ജയിക്കണം. എന്നാലും ബ്ലാസ്റ്റേഴ്സിന് അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കാൻ പറ്റുമുള്ളൂ. ബ്ലാസ്റ്റേഴ്സിനും പഞ്ചാബിനും ഒരേ പോയിന്റ് തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഡ്യൂറൻഡ് കപ്പ് ടേബിളിലുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ഗോൾ ഡിഫറൻസിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മുൻപിട്ട് നിൽക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് സിഎഫ്എഫിന്റെ ഒരു ടീമായിട്ടാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് VS സിഎഫ്എഫിന്റെ ഒരു ടീമായിട്ടാണ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. ഓഗസ്റ്റ് 10-ാം തീയതി നാളെ രാത്രി 7 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് സിഎഫ്എഫിന്റെ ഈ ഒരു ടീമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. പോസിബിൾ ലൈനപ്പാണ്. ഈ ഒരു ലൈനപ്പ് ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത് കൊണ്ട് ഉറപ്പുന്നത്. ഗോൾ കീപ്പറായിട്ട് എന്തായാലും നമ്മൾ കഴിഞ്ഞ രണ്ട് മത്സരത്തിന് എടുത്ത് കളിച്ച ഗോൾ കീപ്പർ തന്നെ സോംകുമാറിനാണ് തിരഞ്ഞെടുക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ ഡിഫൻസിലേക്കാണ് ഹോർമിപാം റോയ്ബ, ഷഹീഫ്, അതേപോലെ തന്നെ മിലോസ് ഡ്രിഞ്ചിച്ച്, ഐമൻ ഡോളിങ്ങും ഡിഫൻസിലേക്ക് എന്തായാലും ഉണ്ടാകും. മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ Freddy, Danish Farooq, Adrian Luna captain, Rahul KP നമ്മൾ ഇതിലേക്ക് എന്തായാലും തിരഞ്ഞെടുക്കുന്നുണ്ട്. അറ്റാക്കിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയപ്പോൾ ഗാന താരമായിട്ടൊരു കോമ, അതേപോലെ മൊറോക്കോ താരമായിട്ടുള്ള നോവ സദോയിനേക്ക് മുന്നേറ്റ നിലയിൽ നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കുന്നത്. നമ്മളേതായ രീതിക്കുള്ള ഒരു ഫോർമേഷൻ ഉണ്ടാക്കി നമ്മളെന്തായാലും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. നിങ്ങളെ രീതിക്കുള്ള നിങ്ങളൊരു ഫോർമേഷൻ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതായത് നാളെ മികച്ചൊരു മത്സരം തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് സിഎഫിന്റെ ടീമായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ പോരാട്ടം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.